قاعد يجوز. ها، بسم الله، تيم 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 تيم، بسم الله بسم الله.
ഓടുന്നുണ്ട് കേട്ടോ, ഓടുന്നുണ്ട് കേട്ടോ. രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. പോകുന്നുണ്ട് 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 കേറുന്നുണ്ട്. ഹായ്, അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഷഹാനയിൽ വന്നിട്ടാണുള്ളത്. ഞാൻ കുറേ കാലത്തെ എൻ്റെ ആഗ്രഹമാണ് ഈ ഞാൻ ഷഹാനയിൽ കുറേ വീഡിയോകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു റേസിങ്ങിൻ്റെ റേസിങ്ങിന് എങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്, ഒട്ടകങ്ങളെ. അന്നേരം റേസിംഗ് ട്രാക്കിൽ മത്സരത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്ക് ഇതുവരെ പറ്റിയില്ല. അതിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ എല്ലാവരും കയറ്റുകയൊന്നും ചെയ്യില്ല. ടൂറിസ്റ്റുകാരെ അങ്ങനെയൊന്നും അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റില്ല. അന്നേരം ഞാനൊരു ദിവസം മത്സരത്തിന് വേണ്ടിയിട്ട് കാത്തു നിന്നു, എൻ്റെ കഫീലിൻ്റെ ഏതെങ്കിലും ഒട്ടക മത്സരം നടക്കുന്നുണ്ടോ. അങ്ങനെ ഇന്നാണ് അതിൻ്റെ ഒരു അവസരം കിട്ടിയത്. അന്നേരം ആ മത്സരം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഇതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ വന്നതാണ്. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾ ഒട്ടകങ്ങളുണ്ടാവും, എല്ലാവരും ഒട്ടകങ്ങളൊന്നും അങ്ങനെ അവർക്ക് വീഡിയോ എടുക്കുന്നത് അതിൽ ഇഷ്ടപ്പെടുകയൊന്നും ചെയ്യില്ല. പക്ഷേങ്കിൽ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ മത്സരങ്ങളും കാഴ്ചകളെല്ലാം വീഡിയോ എടുത്ത് കാണിച്ചു തരാം. സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.
लेके जाएगा क्या? हाँ, लेके जाएगा लगाने के लिए क्या?
അപ്പോൾ ഇവർ റേസിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഒട്ടകങ്ങളെ മുകളിൽ വെച്ച് കെട്ടുന്ന റോബോട്ടുകളെല്ലാം എടുത്ത് വെക്കലാണ്, വണ്ടിയിൽ എല്ലാം റെഡിയാക്കി വെക്കലാണ് കേട്ടോ.
तो लेके जाओ ना, उधर देखो रूम में होगा ना।
അപ്പോൾ നമ്മളെല്ലാവരും കഫീലിൻ്റെ വണ്ടി കയറിയിട്ട് പോവുകയാണ് ഒട്ടക റേസിങ്ങിൻ്റെ അടുത്തേക്ക്. അന്നേരം ഒട്ടകങ്ങളെ ബാക്കിയുള്ള രണ്ട് മൂന്ന് ആൾക്കാർ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒട്ടകത്തിൻ്റെ അതിൻ്റെ മുകളിൽ വെക്കുന്ന സാധനങ്ങളും കുറേ കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. എന്തായാലും ഞാനിപ്പോൾ പരമാവധി വീഡിയോ എടുക്കുന്ന സമയത്ത് അധികം സൗണ്ടൊന്നും ആക്കാണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ ഈ സൗണ്ട് കൊടുക്കുന്നത് വലിയ വീഡിയോ എടുത്തതിന് ശേഷമാണ്. കാരണം നമ്മളൊരു ഒട്ടക റേസിങ്ങിൻ്റെ എന്താ പറഞ്ഞാൽ അത്രക്കും ബുദ്ധിമുട്ട് അവർ എന്തെല്ലോ പ്ലാനിങ്ങിലാക്കി ചെയ്യുന്നതാണ്. അവിടെ പോയിട്ട് നമ്മളൊരു വ്ളോഗ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സൗണ്ട് ഇല്ലാണ്ട് വീഡിയോ എടുത്തത്. ഞാനും ഇതുവരെ ഇങ്ങനത്തെ ഒട്ടക റേസിങ് ഇതിന് മുമ്പ് കണ്ടിട്ടില്ല. റേസിങ് ട്രാക്കിൽ പോയിട്ട് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ പോയിട്ട് കാണുന്നത്. പരമാവധി നമുക്ക് നോക്കാം അത്ര വീഡിയോ കിട്ടുമെന്ന്. വണ്ടിയിൽ വണ്ടിയിലെ മുന്നിലിരിക്കുന്നത് കഫീലും കഫീലിൻ്റെ മോനുമാണ്. അവരെ പിന്നെ നല്ലൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം പിന്നെ. കാരണം എന്ന് പറഞ്ഞാൽ അവർ സീരിയസ് ആയിട്ട് ഒട്ടകത്തിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചർച്ച ചെയ്യും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. ഞാൻ അതിലിടയ്ക്ക് എൻ്റെ വ്ളോഗ് കൊണ്ടുപോയിട്ട് വെറുതെ ചീത്താക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവ അവരെ ബുദ്ധിമുട്ടാക്കാണ്ട് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ട്രാക്കിലേക്ക് ഇങ്ങനെ കയറിയാണ്. ട്രാക്കിൻ്റെ ഒരു സൈഡാണ് ഈ കാണുന്നത്. ഇനി അവിടെ വണ്ടി വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് കടക്കും, നോക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഒട്ടകങ്ങളെല്ലാം അവർ റേസിങ്ങിനേക്ക് അതിൻ്റെ മുകളിൽ ആ മെഷീനെല്ലാം വെച്ച് അതെല്ലാം എല്ലാം സെറ്റാക്കി എടുക്കലാണ്. പിന്നെ അവർക്ക് ഇവിടെ നിന്ന് നമ്പർ കൊടുക്കും. ഇവിടെ കുറേ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒട്ടകങ്ങൾ റെഡിയാക്കലാണ് റേസിങ്ങിന് വേണ്ടിയിട്ട്.
ऐसा किया था? हाँ, सऊदी में कितना नंबर आया हो? छः नंबर। हाँ हाँ हाँ। എല്ലാവരും സെറ്റപ്പ് ആക്കലാണ് കേട്ടോ ഒട്ടകത്തിൻ്റെത്. അങ്ങനത്തോളുണ്ട്. എനക്ക് വീഡിയോ എടുക്കാൻ പേടിയാണ്, കാരണം ഇത് മത്സരത്തിനുള്ള ഒട്ടകങ്ങളായതുകൊണ്ട് ഇവരെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പരമാവധി പറ്റുന്നതല്ല നമുക്ക് വീഡിയോ എടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരാൾക്ക് കയറാൻ പറ്റില്ല കേട്ടാ. ഞാനിതാ ഇവരൊപ്പരം വന്ന് കയറിയതാണ്, ഫുൾ സെക്യൂരിറ്റി ഓർത്ത്. ഇത് റെഡിയാക്കലല്ല ഒട്ടകങ്ങളും ഒട്ട ഇതിനെ ഇത് ഓട്ടത്തിന് ഓട്ടത്തിനുള്ളതല്ല, ഇത് എല്ലാം കെട്ടി വലിച്ചോണ്ടിരുന്നേ. അതാ അവർ കെട്ടുന്നുണ്ട്. ആ ഓ ഓ ഓ ഓ അതാടുക്ക്. അപ്പോൾ നമ്മുടെ ഒട്ടകത്തിൻ്റെ മുകളിലെല്ലാം ആ റോബോട്ട് വെച്ച് കെട്ടി. ആ റോബോട്ടല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ഡ്രില്ല് മെഷീനാണ്. കാരണം അതിൻ്റെ ഒരു വടിയുണ്ട്, ആ വടീനെ കൊണ്ട് അടിക്കുക ചെയ്യുക. ഡ്രില്ല് മെഷീൻ്റെ റിമോട്ട് നമ്മളെ കയ്യിലാണ് ഉണ്ടാവുക വണ്ടിയിൽ. പിന്നെ നമ്മളെല്ലാം വെച്ച് കെട്ടി നമ്മളിനി ആടെ ഉള്ളിലേക്ക് കയറ്റുന്നു മത്സരത്തിലേക്കുള്ള. അപ്പോൾ ബാക്കി പണിക്കാർ ഇവിടെ നിൽക്കും, ഞാനും എൻ്റെ കഫീലെ മോനും നേരെ വണ്ടി കയറും. നമ്മളെ പരിപാടി വണ്ടിയിലാണ്. ഇനി ഈ ഒട്ടകത്തിൻ്റെ ഒപ്പം തന്നെ പോകാനുണ്ട്. നോക്കാം, എല്ലാവരും റെഡിയാക്കലാണ്. കണ്ടമാനം ഒട്ടകമുണ്ട് കേട്ടാ. ദാ ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇനി ഒട്ടകങ്ങളെ കയറ്റുക. അപ്പോൾ മത്സരം തുടങ്ങലായി. നമ്മൾ സാധാരണ ഓട്ട മത്സരം പോലെ തന്നെ എല്ലാവരും ലൈനായിട്ട് ഇങ്ങനെ നിർന്നിട്ടുണ്ട് കേട്ടോ. ഈ നെറ്റിൻ്റെ ആ ഒരു നെറ്റ് കണ്ട, ആ നെറ്റ് ഇപ്പം താണിട്ടാ ഉള്ളത്. ആ നെറ്റങ്ങ് പൊക്കുക ചെയ്യുക, അന്നേരമാണ് ഓടാൻ തുടങ്ങുക.
ها
ഇപ്പം തുടങ്ങും, അവരെല്ലാം റെഡിയാക്കി വെക്കലാണ്.
طيب طيب،
അന്നേരം ആ നെറ്റ് പൊക്കിക്കഴിഞ്ഞാൽ ഈ ഓരോരോ ഒട്ടകങ്ങളിലുള്ള ആൾക്കാരെ വണ്ടി ഇതിൻ്റെ വേഗം തന്നെ സൈഡിലൂടെ പോയി ഇപ്പം കാണാം നിങ്ങൾക്ക്.
الحين بنروح مع الثامن، مع مع السادس.
എന്തായാലും നമ്മൾ നെറ്റ് പൊക്കട്ടെ. ഇതിപ്പോൾ പൊക്കാൻ പോയെന്ന്.
اي الرابع عندنا قعود، والسادس عندنا قعود، والثامن.
അതിൻ്റെ എല്ലാ മുതലാളിമാരും ഇപ്പം റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. ഇതിപ്പം നടക്കുന്ന ഓട്ട മത്സരം എന്ന് പറഞ്ഞാൽ നാല് കിലോമീറ്ററാണ് കേട്ടാ. നാല് കിലോമീറ്ററാണ്, നാല് കിലോമീറ്ററാണ് മിനിമം, നാല് കിലോമീറ്ററാണ് നടക്കുന്നത് ഇപ്പോൾ.
قاعد يجوز. ها بسم الله.
ها
تيم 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 تيم. بسم الله بسم الله.
അപ്പോൾ ഓട്ട മത്സരം തുടങ്ങി. നല്ല ആവേശമായിട്ടാ ഇവിടെ വരുമ്പോൾ നല്ല ആവേശമായതിപ്പോൾ. പത്തിരുപത്തഞ്ച് ഒട്ടകം ഉണ്ട് കേട്ടാ എല്ലാവരും കൂടിയിട്ട്. എല്ലാവരും ഒട്ടകത്തിനും ചങ്കിന് ഒരു നമ്പർ സ്റ്റിക്കറാക്കിയിട്ടുണ്ട്. അതാണ് എല്ലാവർക്കും തിരിയുക. ഓരോരാൾക്കും ഓരോരോ നമ്പറാ.
وين هي؟
راح يديك لا يقدم لنا محبوبة بشعار بشعار فهد بن عبد الهادي بن خليل الشهواني الهاجري يقدم لنا انطلاقة وتحدي واندفاعة محبوبة مع المركز الثاني وتنتقل بدورها إلى الصدارة ورا الوصول من قدم ورا الوصول والقدوم من قبل وعد لسفر من مكان تمت قبل لحظات انطلاقة شوطنا الأول المخصص للحقائق القعدات من نفس المسافة وهي الأربعة كيلومترات.
يلا وين هي؟ عدها عدها وراه. تو يدق هذا الحين. وين؟ وين هو؟
نبدأ مع هذا الشوط ونتعرف على هذه الأسماء المتقدمة بشعاراتها وأيضا أسمائها وصولاتها وجولاتها في كل ميدان. نبدأ مع المركز الأول ومن يقود المسار شعار فاران بن عتيق بن قريع يتقدم هذه الأسماء من واقع الشعار.
ഒട്ടകത്തിൻ്റെ ട്രാക്കിൻ്റെ രണ്ട് സൈഡിലും റോഡാണ്. ആ റോട്ടിൽ ഓരോരോ ഒട്ടകത്തിൻ്റെയും അവരുടേതായിട്ടുള്ള മുതലാളിമാർ ഇങ്ങനെ വണ്ടിയിലുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒട്ടകപ്പുറത്തിൻ്റെ മുകളിൽ ആ ഞാൻ പറഞ്ഞില്ല ഡ്രില്ല് മെഷീൻ, അതൊരു ഒരു വടിയും ഉണ്ടാവും.
هذا هو من يتقدم في هذه اللحظات شديد فران بن عتيق بن محمد البريدي، ولكن من الجانب الأيمن نشوف اللي يتدخل، هذا هو عون شعار من فازت معنا مرهبة بالشوط الأول يتواجد مع عون حمد بن محمد بن عبد الهادي بن هيضة من يتواجد على المركز الثاني.
ഒട്ടകം സ്പീഡിൽ ഓടാൻ വേണ്ടി അടിക്കുന്ന ഒരു സെറ്റപ്പ് ആക്കി വെച്ചിന്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന നമ്മളെ വാക്കൻ ഇതില്ലേ, എന്നാ അതിന് പേര് പറയാം, ആ സാധനം ഒന്ന് ഒട്ടകത്തിൻ്റെ മുകളിലും ഉണ്ട്, ഒന്ന് ഇവരെ കയ്യിലും ഉണ്ട്. ഇവർ ഇതിനകത്തൊന്ന് ഒച്ചപ്പാടാക്കുമ്പോൾ ആ ഒട്ടകത്തിൻ്റെ ബേക്കുന്ന ഒച്ചപ്പാടാക്കുന്ന ഒട്ടകത്തിന് തോന്നും.
ناخذ المركز الثالث اللي يصل ويتقدم في هذه اللحظات مطرب فرج بن حمد بن, ع...
എന്നിട്ട് ഒട്ടകം ഓടും അടിപൊളിയായിട്ട്.
بن علي حقايق. بنعود إلى مقدمة هذا الشوط. نعود إلى المركز الأول ومن يتقدم هذه الأسماء. يتقدم هنا مطرب فرج بن حمد بن علي البريص يتقدم هذه الأسماء في هذه اللحظات، بينما يأتينا ثانيا ويتقدم على ثاني المراكز هذا هو شديد فران بن عتيق بن محمد البريدي، غير شديد واحتل المركز الأول في هذه المركز الثاني.
ആ ഒരു പച്ച പുതപ്പ് ഇട്ട ഒട്ടകം കണ്ട, അത് കഫീലിൻ്റെ ആന്നിട്ടാ. അതിപ്പം ബേക്കിലാണ് ഉള്ളത്. മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആറാം നമ്പറിലെങ്ങാട്ടാ ഉള്ളത് ഇപ്പോൾ.
ننتقل للمركز الرابع اللي يتواجد رابعا هذا هو النايد سالم بن هادي بن سالم الفهيدة، يأتينا مع النايد على مستوى المركز الرابع. ننتقل للمركز الخامس اللي يصل فيه هذا هو الفارس عبد الله بن علي بن حمد بن سلامة الهاجري يتقدم على خامس المراكز.
كم رقم انت؟ سبعتاشر. നമ്മളെ കഫീലിൻ്റെ ഒട്ടകം അടിച്ച് കയറുന്നുണ്ട് കേട്ടാ. മൂന്നിലെത്തി മൂന്നിലെത്തി. ഇതാ പച്ചയാന്നട്ടാ, നല്ല സ്പീഡിൽ പോയുന്നുണ്ട്.
هذه نتيجتنا للمراكز الخمسة الأولى في ندائنا الثاني.
ആ ആ ആ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
نعود وإياكم العود أحمد إلى مقدمة هذا الشوط.
അതാ മുന്നിലെത്തുന്നുണ്ട് കേട്ടാ, മുന്നിലെത്തുന്നുണ്ട് കേട്ടാ.
يلا يلي يبي الناموس، اللي يبي الناموس قدام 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 قدام، يلا يا أهل الناموس، الله يلا. نعود إلى مقدمة هذا الشوط. نعود إلى المركز الأول ومن يتقدم شعار البريص يتقدم مع مطرب فرج بن حمد بن علي البريص المري يتقدم هذه الأسماء، يتسلل على الصدارة، يسيطر على مقدمة هذا الشوط.
ഓടുന്നുണ്ട് കേട്ടോ, ഓടുന്നുണ്ട് കേട്ടാ. രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്, കയറുന്നുണ്ട് കയറുന്നുണ്ട്. ഈ ലൈവ് ഇപ്പം നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ഇതാ ഈ വണ്ടിന്ന് ഇവർ റേഡിയത്തിൽ പറയുന്നതാണ് കേട്ടാ.
بينما يأتينا النايد سالم بن هادي بن سالم الفهيدة يأتينا ويحتل المركز الثاني، بينما يصل بن سلامة شعار بن سلامة أحد الأسماء المرشحة وأحد الأسماء لتنتزع ناموس هذا الشوط.
ഈ റേഡിയത്തിൻ്റെ ആൾക്കാർ ഈ വണ്ടിയിലാണ് ഉള്ളത്.
هذا هو الفارس عبد الله بن علي بن حمد بن سلامة الهاجري ويصل ويتقدم على المركز الرابع.
يتقدم هنا مشاهدينا الأفاضل عجيب محمد بن أحمد بن محمد الخاطر يتقدم في هذه اللحظات، يصل شعار الدوسري يتدخل مع فجاج ناصر بن محمد بن راشد بن محمد الدوسري.
അല്ല എത്തിയേട്ടാ എത്തിയേട്ടാ, ഫസ്റ്റ് എത്തി ഫസ്റ്റ് എത്തി ഫസ്റ്റ് കിട്ടിയേട്ടാ. പോകുന്നുണ്ട് പോകുന്നുണ്ട്, ഇനിയും കുറച്ചും കൂടെ ഓടാനുണ്ട്.
يا سلام يا سلام. نعود نعود مشاهدينا الكرام إلى مقدمة هذا الشوط. شعار بن لفجح يسيطر في هذه اللحظات من واقع الشعار النايد سالم بن هادي بن سالم آل فهيدة مع المركز الأول مع صدارة هذا الشوط. الله، شعار بو وحشة يتقدم في هذه اللحظات، أو هنا من هذا شعار جديد يتدخل في هذه اللحظات. نعم
ലാസ്റ്റ് എത്തിയേട്ടാ ലാസ്റ്റ് എത്തിയേട്ടാ, ആവേശം കൂടി ആവേശം കൂടി. ലാസ്റ്റ് മുന്നൂറ് മീറ്റർ.
جارية، ولكن الباز عبد الرحمن بن محمد بن هلال العربة
ആ ആ ആ ഇതാ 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 ഇതാ.
يسيطر على الصدارة، بينما هناك من الجانب الأيمن المحجوب عن المرمى يصل بن سلامة يتقدم في هذه اللحظات، ويتقدم هنا بندر بن عبد الله بن ظافر الهاجري، ولكن الله بن مقارح يصل يتقدم مع حزام بن ناصر بن
شو سير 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 سير
وين هو يا سالم؟
راشد بن مقارح، ولكن ولكن المقدمة مع الباز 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 إكس إكس يصل إكس بن مقارح بن هلال بن هلال وبن مقارح بن هلال وبن بن هلال بن هلال بن مقارح بن مقارح مع الشوط الأول.
حاش حاش.
تهانينا والناموس لمالك إكس للدكتور حزام بن ناصر بن راشد بن مقارح.
وين هو يا سالم؟ سادس؟
تستاهل يا الدكتور، ألف مبروك على هذا الفوز. المركز الثاني.
അവസാനം അവസാനം നാലിലേക്ക് എത്തി. ആ വേക്കിലുള്ളത് അടിച്ച് കയറി.
يا مرحبا أبو راشد،
എന്തായാലും കുഴപ്പമില്ല, നാല് സമ്മാനം കിട്ടിയാണ്, നാല് കിട്ടി.
مساء الخير ناموس. والله احسب الدحمول اللي انت لحقتهم انهم هم الأول، استانست احسبها قال هي الأول، يوم قلت كيف على هناك ثنتين. الله يا ابني. لا لا الناقة عيب الله ركض الله ما شاء الله على ركض.
قول له قول له الغداء في العزبة.
അപ്പോൾ നമുക്ക് നാല് ഒട്ടകങ്ങളുടെ മത്സരം ഉണ്ടായിന്. നാല് ഒട്ടകത്തിൻ്റെ മത്സരവും കഴിഞ്ഞ് ഒന്ന് നാല് കിട്ടി, ഒന്ന് ഏഴാം സ്ഥാനം കാറ്റോ, ബാക്കി രണ്ടും ബേക്കിലായി പോയിട്ടാ. അങ്ങനെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒട്ടകങ്ങളാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്, ഇവിടെ എല്ലാവരും കെട്ടിയിട്ടിട്ടുള്ളത്. ഓരോന്നിൻ്റെ വായനയിലും പതയെല്ലാം വരുന്നുണ്ടാ ഓടിയിട്ട്. ഇനി എല്ലാത്തിനും അയച്ച് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകും.
الو
കണ്ടാ ആ ചങ്കിലെല്ലാം നമ്പർ എഴുതിയിട്ട് ഓരോന്നിൻ്റെ അത് വേഗം മായുന്ന നമ്പറാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ മായ്ക്കാൻ പറ്റത്.
والله رقم رقم عندنا قعدان قعود سادس و... قعود سادس ولا خامس الشوط الأول.
അല്ല സോഗിയ ചാർ ഈ സാധനമാണ് കേട്ടോ ഒട്ടകത്തിൻ്റെ മേത്ത് വെച്ച് കെട്ടീന്, ആ ഒരു ഡ്രില്ല് മെഷീൻ പോലത്തെ റോബോട്ട് റോബോട്ട്. അങ്ങനെ എല്ലാ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോക്കാന്ന് കേട്ടോ. നമുക്കിന്ന് നാല് ഒട്ടകങ്ങളുള്ള മത്സരം ഉണ്ടായത്, അതിൽ ഒന്ന് മാത്രമാണ് കുറച്ച് മുന്നിൽ കിട്ടിയത്, ബാക്കി എല്ലാം ബേക്കിലായി പോയി.
ركب أحمر.
അപ്പോൾ ഒന്ന് മുതൽ പത്താം സ്ഥാനം വരെ പ്രൈസ് മണി ഉണ്ട് കേട്ടാ. അത് പൈസയാണ് ഇവർ കൊടുക്കുക. ഇത് വലിയ മത്സരമല്ല, ചെറിയ ചെറിയ മത്സരമാണ്. വലിയ മത്സരം ഇനി വരാനുണ്ട് ഇരിക്കുന്ന അത്രേ, വണ്ടികളെല്ലാം വെച്ചിട്ട്.
انتم ما تشوفونه.
ഇതിന് പ്രൈസ് മണിയാണ് ഉണ്ടാവുക. കുഴപ്പമില്ല, ഒരു ഒന്നിന് കിട്ടും, ഒന്നും രണ്ടെണ്ണത്തിന് കിട്ടും പ്രൈസ് മണി.
ناير ستة. وقعوا بابا حمد.
ഇതിനുള്ളിൽ ഇതിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്സരമെല്ലാം കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഇത് വാക്യൂം മെഷീൻ. വാക്യൂം മെഷീൻ എന്തോട്ട് സൗണ്ടാക്കണം ഈ സാധനം. ഇതിൻ്റെ ഉള്ളിൽ പിടിപ്പിച്ചിട്ട് ഒട്ടകത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് സൗണ്ടാക്കുക. ഇതിൻ്റെ ഉള്ളിലോട്ടെ ഒച്ചപ്പാടാക്കുമ്പോൾ ഒട്ടകം പേടിച്ചിട്ട് പോയെന്ന്. ഒച്ചപ്പാടാക്കൽ വേറെയുണ്ട്, അടിക്കൽ വേറെയുണ്ട്. എന്തല്ല സെറ്റപ്പ്. അപ്പോൾ ഇപ്പോൾ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത പങ്കെടുത്ത ഒട്ടകങ്ങളെല്ലാം വരും. അതിന് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കണം കേട്ടാ. പുല്ല്, ഇതാണ് പുല്ല് അവർ കൊടുക്കുന്നത്. ഖാന കായ ആഫ് ആ
कौन नहीं खाया अभी। उधर ही लेके गया मेरा बुरा बुढ़ा का खाना बना के रखा, वो खाएगा, अच्छा आएगा।
ആ
आ रहा।
അപ്പോൾ ഷാനിന്ന് ഞാൻ നേരെ റൂമിലെത്തി. എന്തായാലും കുറച്ച് ക്ഷീണമായതുകൊണ്ട് വേഗം വന്ന് കുറേ കാഴ്ചകൾ എടുക്കാമെന്ന് വിചാരിച്ചിന്, പക്ഷേങ്കിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്കൊരു ഒരു അറബികളെല്ലാം ഉള്ള ഇതാണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും എനിക്കിപ്പം വിചാരിക്കുന്നത് കുറച്ചുകൂടി കാഴ്ചകൾ പകർത്തായിരുന്നു എന്ന്. എന്തായാലും അടുത്ത ഒരു ചാൻസ് കിട്ടുമ്പോൾ നമുക്ക് അടിപൊളി വീഡിയോ എടുക്കാം. അടിപൊളി വലിയ മത്സരങ്ങൾ വരുമ്പോൾ നല്ലൊരു വീഡിയോ എടുക്കാം. പിന്നെ കുറേ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുണ്ട് എൻ്റെ, ഞാനിങ്ങനെ മൈൻഡിലുണ്ട്. കുറേ സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് എടുക്കാനുണ്ട്. എന്നാലും നല്ല കാഴ്ചകളും വീഡിയോസും ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.